മുടക്കിയ മുതൽ കിട്ടുന്നില്ല, കടത്തിലേക്ക് പോകുന്നു. നേന്ത്രക്കായയുടെ വിലത്തകർച്ച കല്ലൂരിലെ വാഴ കർഷകർ കനത്ത പ്രതിസന്ധിയിലായി.
കർഷകരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ട് നേന്ത്രക്കുലയുടെ വില കുത്തനെ താഴേക്ക്. വിലയിടിഞ്ഞതോടെ വിളവെടുക്കാൻ പോലും തയ്യാറാകാത്ത നിരവധി കർഷകരാണ് കല്ലൂർ കാവല്ലൂരിലുള്ളത്. കർഷകർ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. നേന്ത്രക്കായയ്ക്ക് കിലോയ്ക്ക് 20 മുതൽ 25 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. സാധാരണ വില കുറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി വലിയ തോതിലാണ് ഇത്തവണ വിലയിടിഞ്ഞത്. ഒരു നേന്ത്രവാഴ കന്നുവെച്ച് വിളവെടുക്കുന്നത് വരെ കർഷകന് 350 രൂപയോളം ചിലവ് വരും. കൂടാതെ അതുവരെയുള്ള കർഷകരുടെ അധ്വാനം വേറെയും വരും. ഉൽപാദന ചെലവ് പോലും കിട്ടുന്നില്ലെന്നാണ് കാവല്ലൂർ കർഷക കൂട്ടായ്മയിൽ കർഷകർ പറയുന്നത്.
6 മാസം മുന്നേ ഒരു കിലോ കായ്ക്ക് 75 രൂപയായിരുന്നു. ഇപ്പം അത് 20 രൂപയായി. കായ്ക്കൊരു വിലസ്ഥിരത ഏർപ്പെടുത്തിയ ഏറ്റവും നല്ല കാര്യമായിരിക്കും.
നമ്മുടെ കർഷകരിൽ വാഴക്കന്നിൻ്റെ വില വർധനവ് കൂടുതലാണ്. അതുപോലെ രാസവളത്തിൻ്റെ വളം വിലയും കൂടുതലാണ്. വാഴക്കന്നിൻ്റെ സബ്സിഡി അയ്യാതി വാഴക്കന്ന് ഫ്രീ ആയിട്ട് കർഷകന് എടുക്കാം. പിന്നെ അതിനോടൊപ്പം വാഴയ്ക്ക് സബ്സിഡി അളവ് എണ്ണം പൈസ കൂട്ടി തരണം. ഒരു 100-150 രൂപയെങ്കിലും സബ്സിഡി ആയിട്ട് ഗവൺമെൻറ് അംഗീകരിക്കാൻ തയ്യാറാവണം.
7 വളം കൊടുക്കണം. 7 വളത്തിന് എല്ലാം കൂടി നമുക്കൊരു 350-400 രൂപ ചിലവ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് സംരക്ഷിക്കാനുള്ളത് പിണ്ടിപ്പുഴു, മയിൽ, പന്നി, ഈ വക സാധനങ്ങളെല്ലാം നമ്മൾ അതിൽ നിന്നൊക്കെ സംരക്ഷിച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് കിട്ടുന്ന വില ഇപ്പോഴത്തെ നിലവാരത്തിൽ പോരാ.
കൃഷിക്കാർ ലോണെടുത്ത് വളരെയധികം പലിശയും കൊടുത്ത് ലാസ്റ്റ് വരുന്ന നേരത്ത് കൃഷിക്കാരന് യാതൊരു വിലയും കിട്ടാത്ത രീതിയാണ്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും നല്ല സഹായം അവർക്ക് കൃഷിക്കാർക്ക് കിട്ടിയാലേ ഇത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്തും MLA വഴിക്കും ഗവൺമെൻറ് വഴിക്കും എല്ലാ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് വിനീതമായി.
നമ്മുടെ വാഴ കർഷകർ വളരെയധികം തീരാ ദുഃഖത്തിലാണ് ഈ കാലഘട്ടത്തിൽ. ഒരു വാഴ കന്ന് 20 രൂപയ്ക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിനോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ രാസവളത്തിന് വളരെയധികം വില വർധനവ് ഉള്ള കാലഘട്ടത്തിലും 7ഓളം വളം ചെയ്ത് അതിന് 150 രൂപയുടെ വാഴൂണ് വാങ്ങിച്ച് കെട്ടി, ആ വാഴൂണ് കെട്ടി വന്നതോടൊപ്പം തന്നെ അത് നിലവിൽ നമ്മളൊരു ഏകദേശം നമുക്ക് ഒരു 350 രൂപയോളം ഒരു വാഴയ്ക്ക് ചിലവ് വരുന്നുണ്ട്. ആ ചിലവ് വരുന്ന വാഴക്കുല മാർക്കറ്റിൽ പോകുമ്പോൾ 25ഉം 26ഉം 28ഉം രൂപയ്ക്കാണ് ഒരു കിലോ നേന്ത്രക്കായ കൊടുക്കേണ്ടി വരുന്നത്.
ഏതാനും വർഷങ്ങളായി കാലാവസ്ഥാ വ്യതിയാനത്തിലും കനത്ത കാറ്റിലും മഴയിലും നിരവധി കർഷകരുടെ വാഴകൃഷി നശിച്ചിരുന്നു. അന്നൊക്കെയുണ്ടായ നഷ്ടം നികത്താം എന്ന പ്രതീക്ഷയിലാണ് ഇത്തവണ കർഷകർ വാഴകൃഷി ചെയ്തത്. ബാങ്ക് ലോണും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും കടമെടുത്തുമാണ് മിക്ക നേന്ത്രവാഴ കർഷകരും കൃഷിയിറക്കിയത്. പ്രതീക്ഷിച്ചതിലും മികച്ച വിളവ് ഓരോ കർഷകർക്കും ലഭിച്ചെങ്കിലും വാഴക്കുലകൾ വെട്ടിവിൽക്കുന്ന സമയത്ത് മുടക്കുമുതൽ പോലും തിരികെ ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
നേന്ത്രവാഴ കർഷകർക്ക് ആശ്വാസമാകുന്ന വിധത്തിൽ വിപണിയിലെ വില നിയന്ത്രിച്ചില്ലെങ്കിൽ നേന്ത്രവാഴ കർഷകർ വലിയ കടക്കെണിയിലാവും. അതുകൊണ്ട് തന്നെ സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. കൂടാതെ വാഴക്കന്നുകൾ സൗജന്യമായി നൽകുക, 150 രൂപ സബ്സിഡി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കവിതാ കർഷക കൂട്ടായ്മ ഭാരവാഹികളായ PR Davis, Raju Kizhakkudan, PM Ummer, KK Gokhale, Rappai Ponnari ആവശ്യപ്പെട്ടു.